അങ്ങനെയാവുമ്പോൾ അവളുടെ അഡ്മിഷനും മറ്റുമായിട്ട് എനിക്ക് തന്നെ സണ്ണി ഒന്ന് പോയി കാണുകയും ചെയ്യാം. ആ സമയത്ത് എങ്ങനെയെങ്കിലും എനിക്ക് സണ്ണിയോട് ഈ വിവരം പറയാമല്ലോ. ഇത് അവരൊന്ന് സമ്മതിച്ച് കിട്ടിയാൽ രക്ഷപ്പെട്ടു. മകൻ്റെ ബുദ്ധി അറിഞ്ഞ് അമ്പരന്ന് നിൽക്കുകയായിരുന്നു ലീലാമ്മ. അമ്മച്ചിയുടെ മറുപടിക്ക് വേണ്ടി കാത്ത് ജോണിയും. അങ്ങനെയൊരു തീരുമാനം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത്. എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അത് ഈ കുടുംബത്തിലേക്ക് വേണ്ടേ കിട്ടാൻ. അല്ലാതെ മരുമോൻ്റെ കുടുംബത്തിലോട്ട് പോയിട്ട് നമുക്കെന്ത് ഗുണം കിട്ടാനാ? മാത്രമല്ല അവൾ നിനക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച് തന്നു എന്ന് പറഞ്ഞാലും അതിലും അവൾ ലാഭം നോക്കിയേ തരത്തുള്ളൂ. മാത്രമല്ല നിന്റെ കൊച്ചിനേക്കാളും സൗകര്യത്തിൽ വല്ലവൻ്റെയും കൊച്ചു കഴിയുന്നത് എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. നമ്മുടെ ജീനമോൾക്ക് വേണ്ടി തന്നെ ആ ചെറുക്കനെ ആലോചിക്കാം. അവനൊരു ഡോക്ടറല്ലേ, അതിൻ്റെ പത്രാസൊക്കെ എന്താണെങ്കിലും ഇത്തിരി വലുത് തന്നെയാണ്, ലീലാമ്മ പറഞ്ഞു. അവർ സമ്മതിക്കണമെന്നുള്ളതാണ് അമ്മച്ചി പ്രധാന പ്രശ്നം. അതെന്നാ സമ്മതിക്കാതിരിക്കാൻ? അവരുടെ അത്രേ ഇല്ലെങ്കിലും നമുക്കും പണമൊക്കെ ഉണ്ടല്ലോ. പിന്നെ നിന്റെ കെട്ടിയോള് പറഞ്ഞാൽ സമ്മതിക്കും. അവളോടിപ്പോൾ ഇക്കാര്യം പറയണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അവളും അമലയും നേരത്തെ കാര്യം സംസാരിക്കുന്നത് ശരിയല്ല. ഞാൻ സണ്ണിയോട് പറയുകയാണെങ്കിൽ അത് വേറൊരു രീതിയാണ്. ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അത് പെട്ടെന്ന് തീരുമാനമാകും. അമലയോട് വല്ലതും പറഞ്ഞാൽ, അമല ഒറ്റയടിക്ക് താല്പര്യമില്ലെന്ന് സണ്ണിയോട് പറഞ്ഞാൽ അത് പ്രശ്നമാണ്. സണ്ണിയോട് ആദ്യം സംസാരിച്ചു, സണ്ണിയൊക്കെ പറഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, ജോണി പറഞ്ഞു. നമ്മുടെ കൊച്ചിനെ അമലയ്ക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറ്റിയിട്ട് അമലയെ കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം. ലീലാമ്മ തൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ അതുതന്നെയാണ് ശരിയെന്ന് ജോണിക്കും തോന്നി. എങ്കിൽ പിന്നെ നീ എത്രയും പെട്ടെന്ന് നമ്മുടെ കൊച്ചിന് അഡ്മിഷൻ ശരിയാക്കാൻ നോക്ക്. ഈ കാര്യം അറിയാതെ പോലും അമ്മച്ചി ബെറ്റിയോട് പറഞ്ഞേക്കരുത്. പിന്നെ എനിക്ക് അവളെ പിന്നെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും അവളോട് പറയല്ലോ. നീ ഒന്ന് പോടാ ഇറക്കാ. ഞാൻ ഈ കാര്യങ്ങളൊന്നും അവളോട് പറയാൻ പോകുന്നില്ല. നീ സമാധാനമായിട്ട് ബാക്കി കാര്യങ്ങൾ നോക്ക്. അമ്മച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ വലിയൊരു ആത്മവിശ്വാസം ജോണിക്കും കൈവന്നു. വലിയ സന്തോഷത്തോടെയാണ് അവർ അമല സണ്ണിക്ക് അരികിലേക്ക് വന്നത്. അവരുടെ മുഖത്തെ സന്തോഷം കണ്ട് കാര്യം എന്താണെന്നറിയാതെ സണ്ണി അവരെ തന്നെ അത്ഭുതത്തോടെ നോക്കി. നമുക്ക് തെറ്റിച്ചായ, നമ്മൾ ചിന്തിച്ചതൊക്കെ വെറുതെ ആയിരുന്നു. സോളമനും മരിയയും തമ്മിൽ ഒന്നുമില്ല. അതെന്താ നിനക്ക് അങ്ങനെ തോന്നാൻ? നീ മരിയോട് ഈ കാര്യത്തെപ്പറ്റി വല്ലതും ചോദിച്ചോ? പെട്ടെന്ന് അമ്പരപ്പെട്ട അയാൾ അവരോട് ചോദിച്ചു. ഇല്ല, ഞാനങ്ങനെ ചോദിക്കുകയോ? പക്ഷേ മരിയ എന്നോടൊരു കാര്യം പറഞ്ഞു. എന്ത് കാര്യം? ഇവിടുന്ന് മാറി താമസിക്കണമെന്ന്. അതിന് നീ എന്തിനാ ഇത്ര സന്തോഷിക്കുന്നത്? മനസ്സിലാവാതെ സണ്ണി ചോദിച്ചു. അവൾക്ക് സോളമനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സോളമനുള്ള സ്ഥലത്ത് നിൽക്കാനല്ലേ ആഗ്രഹിക്കൂ. അതിപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും. മാത്രമല്ല നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്തയുണ്ടെന്ന് അവർക്കറിയുകയില്ല. ഹോസ്റ്റലിൽ പോകണമെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അതായത് ഇവിടുന്ന് മാറണമെന്ന്. നമ്മൾ വെറുതെ ആ കൊച്ചിനെ സംശയിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വിഷമം വരുന്നു.
അങ്ങനെയാണെങ്കിൽ കൊള്ളാം. അങ്ങനെ ആവണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സണ്ണി അത് പറഞ്ഞപ്പോൾ അമല ഒന്നും മിണ്ടാതെ നിന്നു. അന്ന് പതിവിലും താമസിച്ചായിരുന്നു സോളമനും എത്തിയത്. ഒരു പുഞ്ചിരി അമലയ്ക്ക് സമ്മാനിക്കുകയല്ലാതെ മറ്റൊന്നും അവൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. എന്നാൽ പഴയതുപോലെ തന്നെ ചിരിയോടെ തന്നെ മരിയോട് ഇടപെടാൻ അവൻ മറന്നതുമില്ല. പെട്ടെന്ന് മരിയോടൊരു അകൽച്ച കാണിച്ചാലും അത് മമ്മയിൽ സംശയമുളവാക്കുമെന്ന് അവൻ ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ വ്യക്തമായ രീതിയിൽ മുൻപോട്ട് പോയത്. ഇതിനിടയിൽ ആരും കാണാതെ അവൻ മരിയയുടെ റൂമിൽ കൊണ്ടുപോയി ചാർജർ വെക്കുകയും ചെയ്തു. ശേഷം അവളുടെ ഫോണിൽ മെസ്സേജ് അയച്ചു. ചാർജർ എവിടെയാണ് വച്ചിരിക്കുന്നതെന്ന് അവൻ പറഞ്ഞു. അവൻ വച്ച സ്ഥലത്തു നിന്നും അവൾ ചാർജർ എടുത്തുകൊണ്ട് വന്ന് ഫോൺ ചാർജ് ചെയ്യുകയും ചെയ്തു. അന്ന് രാത്രി മുഴുവൻ പരസ്പരം ഫോണിലൂടെ സംസാരിക്കുകയായിരുന്നു ഇരുവരും. നേരിട്ട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സോളമനോട് ഫോണിൽ കൂടി സംസാരിക്കാൻ തനിക്ക് കഴിയുമെന്ന് മരിയ മനസ്സിലാക്കി. തൻ്റെ വേദനകളെക്കുറിച്ചോ വേദനിപ്പിക്കുന്ന ഓർമ്മകളെക്കുറിച്ചോ ഒന്നും പറയുന്നത് അവനിഷ്ടമല്ല. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ അവൻ വിഷയം മാറ്റും. എന്നാൽ തന്നെക്കുറിച്ച് ഒരുപാട് അവനോട് സംസാരിക്കണമെന്ന് മരിയയ്ക്കുണ്ടായിരുന്നു. രണ്ടും കൽപ്പിച്ച് താൻ തന്നെപ്പറ്റി പറയട്ടെ എന്ന് അവനോട് ചോദിച്ചപ്പോൾ ഒക്കെ വേദനിപ്പിക്കുന്ന തൻ്റെ ഓർമ്മകളെക്കുറിച്ച് ഒന്നും അറിയണ്ടെന്നാണ് സോളമൻ പറയുന്നത്. സന്തോഷിക്കുന്ന കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ മതിയെന്ന് അവൻ പറഞ്ഞപ്പോൾ കൂടുതൽ നിർബന്ധിക്കാൻ തോന്നിയില്ല. സോളമനെക്കുറിച്ചും കൂടുതൽ മരിയ അറിയുന്നത് ഫോൺ സംഭാഷണങ്ങളിലൂടെ തന്നെയായിരുന്നു. അവൻ്റെ ഇഷ്ടങ്ങളും രീതികളുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെടുത്തിരുന്നു മരിയ. അതുപോലെ തന്നെ മരിയയുടെ ഇഷ്ടങ്ങളും മറ്റും സോളമനും ചോദിച്ചു മനസ്സിലാക്കി. അവളോട് സംസാരിച്ചതിൽ നിന്നും സോളമൻ മനസ്സിലാക്കിയൊരു പ്രധാന വിഷയം എന്നത് മരിയ ഇതുവരെയും മനസ്സറിഞ്ഞ് സന്തോഷിച്ചിട്ടില്ല എന്നതാണ്. ഉദാഹരണത്തിന് അവൾക്ക് ഇതുവരെ ഒരു നല്ല പുതിയ ഉടുപ്പ് ആരും മേടിച്ചു കൊടുത്തിട്ടില്ല. അമ്മയുടെ പഴയ സാരി ഉപയോഗിച്ചുള്ള ഉടുപ്പുകളൊക്കെയായിരുന്നു കുട്ടിക്കാലം മുതൽ അവൾക്ക് ലഭിക്കുന്നത്. ഇനിയിപ്പോൾ ക്രിസ്മസോ ഓണമോ ഒക്കെ വരികയാണെങ്കിൽ പോലും ജോണിയുടെ സഹോദരിയുടെ മകൾ ജീനയുടെ ഉടുപ്പുകളാണ് കൊടുത്തിരുന്നത്. അവൾക്ക് പുതുതായി ഒന്നും വാങ്ങിക്കൊടുക്കാൻ ജോണി അനുവദിച്ചിരുന്നില്ല. അവളെ പുറത്തു കൊണ്ടുപോവുകയോ സിനിമ കാണിക്കുകയോ ബിരിയാണി വാങ്ങിക്കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത്തരം കാര്യങ്ങളൊക്കെ അവൾക്ക് അജ്ഞാതമാണ്. അവളുടെ ആ നിസ്സഹായത സോളമനെ വല്ലാതെ വേദനിപ്പിച്ചു. അത്തരം വേദനകളിലൊക്കെ അവൾക്ക് താനൊരാശ്വാസമാകണമെന്നും ഇനി അവളിൽ സന്തോഷത്തിൻ്റെ കണികകൾ താൻ ഒരുക്കി കൊടുക്കണമെന്നും ആ നിമിഷം തന്നെ സോളമൻ തീരുമാനിച്ചിരുന്നു. പ്രണയത്തേക്കാൾ ഉപരി അവളോട് വല്ലാത്തൊരു വാത്സല്യവും സഹാനുഭൂതിയും ഒക്കെയാണ് അവന് തോന്നിയത്. തന്നിലൂടെ അവൾ സന്തോഷം അറിയുന്നത് ദൈവ ദൈവികമായ ഒരു അനുഭവമാണെന്ന് അവന് തോന്നി. അവളുടെ ചുംബനങ്ങൾ നൽകുന്ന ശോണിമ തന്നിൽ ഉദയത്തേക്കാൾ പ്രഭ ചൊരിയണം. അവളുടെ രാവുകളിൽ അസ്തമനത്തിൻ്റെ നിമിഷങ്ങളിലും താനെന്ന സൂര്യനാവണം കിനാവുകളിൽ തെളിയുന്നത്. അവളിലേക്കൊരിടവപ്പാതി പോലെ പെയ്യണം. തൻ്റെ സ്നേഹം ഒരു പെരുമഴക്കാലം തീർത്ത് അവളെ നനയ്ക്കണം അവൻ ഓർത്തു. കുട്ടിക്കാലത്ത് സ്കൂളിൽ വെച്ച് അവൾക്ക് അനുഭവപ്പെട്ട ഒറ്റപ്പെടുത്തലുകൾ, അച്ഛനും അമ്മയും കൂടെ കൊണ്ടുവിടുന്ന സ്വപ്നങ്ങളും ഒക്കെ പറയുന്നത് കേട്ടപ്പോൾ അവളെ ഒന്ന് വാരി പുണരാനാണ് അവന് തോന്നിയത്.
അവളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവന് വല്ലാത്ത വേദന തോന്നി. പോയ കാലങ്ങൾ അവൾക്ക് സമ്മാനിച്ച മുറിവുകളുടെ നീറ്റൽ ബാക്കിയാകുന്നത് അവളേക്കാളേറെ തന്നിലാണെന്ന് അവന് തോന്നി. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മരിയയ്ക്ക് ഹോസ്റ്റലിലേക്ക് മാറാനുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ സണ്ണി ചെയ്തിരുന്നു. അവളുടെ വസ്ത്രങ്ങളും ബുക്കുകളും ഒക്കെ പാക്ക് ചെയ്തത് മരിയയാണ്, അമലയാണ്. എന്തൊക്കെ പറഞ്ഞാലും അവൾ പോവുകയാണെന്നറിഞ്ഞപ്പോൾ അമലയ്ക്ക് വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. അത്രത്തോളം സ്നേഹിച്ചതാണ് അവളെ. കഴിഞ്ഞ കുറച്ചു നാളുകൾ കൊണ്ട് അവൾ തനിക്ക് മകളായി കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് അവൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുക എന്ന് പറയുന്നത് സഹിക്കാൻ കഴിയാത്ത കാര്യമാണ്. പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു പെൺകുട്ടി തനിക്ക് ജനിച്ചിരുന്നെങ്കിലെന്ന്. സണ്ണിയും സോളമനുമൊക്കെ അവരവരുടെ തിരക്കുകളിൽ ഇറങ്ങിപ്പോകുമ്പോൾ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് തനിക്കൊപ്പം സംസാരിക്കുവാനും തൻ്റെ വിശേഷങ്ങൾ കേൾക്കുവാനുമൊക്കെ ഒരു മകളുണ്ടായിരുന്നുവെങ്കിലെന്ന്. ആ കുറവാണ് മരിയ നികത്തുന്നത്. അവൾ വന്നതിന് ശേഷം ഒറ്റയ്ക്കിരിക്കേണ്ട സാഹചര്യം തനിക്ക് വന്നിട്ടില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവൾ കൂടെയുണ്ടാകും. കഠിനമായ ജോലികളൊന്നും ചെയ്യാൻ അനുവദിക്കില്ല. വേണ്ടെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ചെയ്ത് വർത്തമാനം പറഞ്ഞ് അടുക്കളയിൽ ഒപ്പമുണ്ടാകും. കോളേജ് വിട്ട് വന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളെല്ലാം ഒരു വാക്കുപോലും വിടാതെ തന്നോട് പറഞ്ഞു കേൾപ്പിക്കും. അതൊക്കെ ഒരു പ്രത്യേക സന്തോഷം തന്നെയായിരുന്നു തന്നിൽ നിറച്ചതെന്ന് ആ നിമിഷം അവർ ഓർമ്മിക്കുകയായിരുന്നു. അവൾ തന്നിൽ നിന്നും അകന്നു പോകുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വീഴുന്നുണ്ടായിരുന്നു. അമലയുടെ വേദന കണ്ട് മരിയയുടെ ഹൃദയത്തിൽ കുറ്റബോധവും അതോടൊപ്പം തന്നെ ഹൃദയവേദനയും തോന്നി. ആൻറ്റി കരയാതെ, എന്നാണെങ്കിലും ഞാൻ ഹോസ്റ്റലിലേക്ക് മാറേണ്ടതല്ലേ? മോൾ എന്താണെങ്കിലും എല്ലാ വീക്കെൻഡിലും ഇങ്ങ് വരണം. ശനിയാഴ്ച വൈകിട്ടിങ്ങ് വരണം. വലിയ ദൂരമൊന്നുമില്ലല്ലോ. ഞാൻ അങ്കിളിനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തിങ്കളാഴ്ച രാവിലെ അങ്കിളിൻ്റെ ഒപ്പം ഹോസ്പിറ്റലിലേക്ക് പോയാൽ മതി. അവളുടെ മുഖത്ത് തഴുകിക്കൊണ്ട് അമലയത് പറഞ്ഞപ്പോൾ അവൾ സമ്മതപൂർവ്വം തലയാട്ടി. അവളുടെ കണ്ണുകളും നിറയുന്നുണ്ടായിരുന്നു. അടുക്കി വെച്ച ബാഗുകളും മറ്റും കാറിലേക്ക് എടുത്തു വെക്കാൻ സഹായിച്ചത് സോളമൻ കൂടിയാണ്. എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ ഹൃദയത്തിലും ഒരു വേദന നിഴലിച്ചു. ഇത്രയും ദിവസം താൻ വീട്ടിലേക്ക് വരുന്നതിന് എന്തൊക്കെയോ അർത്ഥമുള്ളതുപോലെ അവന് തോന്നിയിരുന്നു. തന്നെ കാത്തിരിക്കുന്ന രണ്ട് കണ്ണുകൾ അവന് കാണാമായിരുന്നു. ഡോർബെൽ മുഴങ്ങുന്ന നിമിഷം മുതൽ എവിടെയെങ്കിലും അവൾ ഉണ്ടാവും. തൻ്റെ വരവറിയുന്ന നിമിഷം ഏലക്ക മണമുള്ള ചായ അടുക്കളയിൽ തിളയ്ക്കും. അതൊക്കെ അവളുടെ കരുതലിൻ്റെ സൂചനകളായിരുന്നു. നാളെ മുതൽ അങ്ങനെ കരുതാൻ ആരുമില്ല. ഹോസ്പിറ്റലിൽ നിന്നും ഫ്ലാറ്റിലെത്തുന്നത് വരെ തൻ്റെ മനസ്സിലും ഒരു സന്തോഷമുണ്ടാകും, അവളെ ഒന്ന് കാണാമല്ലോ എന്ന്. ഇനി ആ സന്തോഷങ്ങളൊന്നുമില്ല. അനുരാഗ ലഹരി പകർന്ന ഉന്മാദത്തിലായിരുന്നു താൻ. ഇതുവരെ പോയ കാലത്തെക്കുറിച്ച് ഓർക്കാതെ വരും കാലത്തെ ചിന്ത വിസ്മരിച്ച് വർത്തമാനത്തിൽ മാത്രം അനുഭൂതി കണ്ടെത്തിയ ഒരു പ്രത്യേക ലഹരിയിൽ. തൻ്റെ പ്രണയിനിയോടുള്ള രഹസ്യകാമനയെ ഒരു അധരസ്പർശത്തിലൂടെ അറിഞ്ഞ നിമിഷം മുതൽ താൻ സ്വയം മറന്നുവോ? അതാണോ പെട്ടെന്നുള്ള അവളുടെ പടിയിറക്കത്തിന് കാരണം? അവന് കുറ്റബോധം തോന്നി. അവളുടെ സാന്നിധ്യത്തിൽ തൻ്റെ മനസ്സിൽ എപ്പോഴും പൂക്കൾ വിരിഞ്ഞിരുന്നു. ആ സുഗന്ധം തന്നെ ഉന്മാദവാനാക്കി. ഇനി എപ്പോൾ വേണമെങ്കിലും തനിക്ക് ധൈര്യപൂർവ്വം അവളെ പുറത്ത് വിളിച്ചുകൊണ്ടുപോയി അവളെ കാണാം. പക്ഷെ അങ്ങനെയല്ല, വീട്ടിൽ അവൾ ഉണ്ടാകുമ്പോൾ തനിക്കൊരു സമാധാനമാണ്.
ഒരു കൈയകലത്തിൽ അവൾ ഉണ്ടല്ലോ എന്നുള്ള സന്തോഷമാണ്. ഒരു കൂരയ്ക്ക് താഴെ രണ്ട് ഹൃദയങ്ങളും സ്വപ്നങ്ങൾ നെയ്യുകയാണല്ലോ എന്ന സന്തോഷമാണ്. All the very best. അവൾക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് സോളമനത് പറഞ്ഞപ്പോൾ അവൾ ഒന്ന് മടിച്ചു. അവന് കൈ കൊടുക്കണോ വേണ്ടയോ എന്നോർത്ത്. അമലയും സണ്ണിയും ഒക്കെ അരികിൽ നിൽക്കുകയാണ്. കൂടുതൽ സംശയത്തിന് ഇട കൊടുക്കണ്ട എന്ന് കരുതി അവൾ ചിരിയോടെ അവന് കൈകൊടുത്തു. അവൻ നല്ലൊരു പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചു. അമലയും സണ്ണിയും ഒരുമിച്ചാണ് അവളെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവിട്ടത്. നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് മരിയയ്ക്കൊരു പ്രത്യേകമായ സംരക്ഷണം അവിടെ ലഭിക്കുമെന്ന് അമലയ്ക്ക് ഉറപ്പായിരുന്നു. അവിടേക്ക് ചെന്ന് മുറികളൊക്കെ കണ്ടപ്പോൾ തന്നെ മരിയയ്ക്കും വലിയ സന്തോഷമായി. ഒരു മുറിയിൽ രണ്ടു പേരാണ്. തനിക്കൊപ്പം താമസിക്കുന്നത് ആനന്ദി എന്നൊരു ചേച്ചിയാണ്. അവർ തമിഴ് സ്ത്രീയാണ്. വിബ്രോയിലാണ് ജോലി ചെയ്യുന്നത്. ചെറുതെങ്കിലും വൃത്തിയുള്ളൊരു മുറിയായിരുന്നു അത്. രണ്ട് കട്ടിലുകളും രണ്ട് മേശയും രണ്ട് അലമാരയും എല്ലാം അടങ്ങി രണ്ടു പേർക്ക് വളരെ സന്തോഷപൂർവ്വം കഴിയാനുള്ള ഒരു ഒതുങ്ങിയ മുറി. അവൾ മുറിക്കകം സസൂക്ഷ്മം നോക്കി. അമലയും മുറി നോക്കി കണ്ടിരുന്നു. നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. പകൽ സമയമായതുകൊണ്ട് തന്നെ ആനന്ദി ഉണ്ടായിരുന്നില്ല. തൻ്റെ ബാഗും സാധനങ്ങളുമൊക്കെ തനിക്കായി അനുവദിച്ച മേശയിലേക്ക് അവൾ വച്ചു. ശേഷം അവിടെയുള്ള മറ്റാളുകളെ കൂടി പരിചയപ്പെട്ടിരുന്നു. പോകും മുൻപ് സണ്ണി പേഴ്സിൽ നിന്നും കുറച്ച് പണം അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ടും അവളുടെ കയ്യിൽ നിർബന്ധിച്ചു കൊടുത്തു. തിരികെ സണ്ണിയും അമലയും പോയതിനു ശേഷം മരിയ തിരികെ റൂമിൽ വന്നെല്ലാം അടുക്കി വെക്കാൻ തുടങ്ങിയപ്പോഴാണ് മൊബൈൽ വൈബ്രേഷൻ ബെല്ലടിക്കുന്നത് അവൾ കേട്ടത്. മൊബൈൽ എടുത്തതിന് ശേഷം നോക്കിയപ്പോൾ സോളമനാണ്. അവൾ പെട്ടെന്ന് ഫോൺ എടുത്തു. ഞാൻ കുറേ നേരമായിട്ട് വിളിക്കുക, ബിസി ആയിരുന്നു. അവൻ്റെ സ്വരത്തിൽ ആദിയും വേദനയും ഒക്കെ നിറഞ്ഞതുപോലെ അവൾക്ക് തോന്നി. ആൻറ്റിയും അങ്കിളും ഇപ്പം അങ്ങോട്ട് പോയതേയുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ കാണുമായിരുന്നു, ഇവിടെയുള്ളവരെയൊക്കെ പരിചയപ്പെടുകയായിരുന്നു. നീ അവിടെ ഓക്കെ അല്ലേ? അവൻ്റെ വേദന കലർന്ന സ്വരം. അവന് വല്ലാത്ത വേദനയുണ്ടെന്ന് അവൾക്ക് തോന്നി. ഇവിടെ നല്ല അറ്റ്മോസ്ഫിയറാണ് ഇച്ചായ, എനിക്കിഷ്ടപ്പെട്ടു. ഉം. ഒറ്റയ്ക്കായതുപോലെ തോന്നരുത്. എവിടെയാണെങ്കിലും ഒരു വിളിപ്പാടകലെ ഞാനുണ്ട്. സത്യം പറഞ്ഞാൽ നീ പോയപ്പോൾ മുതൽ വല്ലാത്തൊരു ശൂന്യത. ഞാനിവിടെ റൂമിൽ കിടക്കുകയായിരുന്നു. ഞാൻ ഓർക്കുകയായിരുന്നു അമ്മയോടും പപ്പയോടും എല്ലാ സത്യവും തുറന്നു പറഞ്ഞാലോ എന്ന്. എനിക്ക് നീയില്ലാതെ പറ്റുന്നില്ല. വല്ലാതെ ശ്വാസം മുട്ടുന്നത് പോലെ. അവൻ്റെ വാക്കുകൾ ഇടറുന്നത് പോലെ അവൾക്ക് തോന്നി. ഇച്ചായൻ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ ആയാലോ? ഞാൻ ഓക്കെ ആണല്ലോ, പിന്നെന്താ? ഇപ്പൊ ഒന്നും പറയണ്ട. പറയേണ്ട സാഹചര്യം വരുമ്പോൾ അതിനെക്കുറിച്ച് പറയാം. ഇച്ചായൻ പറഞ്ഞതുപോലെ ഞാൻ പഠിച്ച് എനിക്ക് ജോലിയൊക്കെ ആയിക്കഴിഞ്ഞ് അതുവരെ അമലയാൻറ്റി എന്നെ സ്നേഹിച്ചോട്ടെ. അവളുടെ വാക്കുകൾ കേട്ട് അവന് സങ്കടവും സഹതാപവും ഒരേപോലെ വന്നു. അവളോട് തനിക്കുള്ള സ്നേഹം ഒരു നദി പോലെയാണ്. വാത്സല്യവും പ്രണയവും സൗഹൃദവും എല്ലാം ഇണ ചേർന്ന് കിടക്കുന്നൊരു മഹാനദി. ആ വികാരത്തിൽ നിന്ന് ഒന്നിനെ പ്രത്യേകം വേർപെടുത്തിയെടുക്കാനാവില്ല. ഓക്കെ, അത് വിട്. അവിടെ റൂമൊക്കെ നല്ലതാണോ? നല്ല റൂമാ. ഒരു റൂമിൽ രണ്ടു പേര്. ഇവിടെ വേറൊരു ചേച്ചിയും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ കണ്ടില്ല. വൈകുന്നേരം ആ ചേച്ചി വരുമ്പോഴേ കാണൂ. അവിടെ എത്ര മണി വരെയാണ് കയറാനുള്ള ടൈം?
ഏഴുമണി വരെയാണെന്നാണ് പറഞ്ഞത്. എങ്കിലൊരു കാര്യം ചെയ്യ്, ഒരു മൂന്ന് മണിയൊക്കെ ആവുമ്പോൾ നീ ഒന്ന് പുറത്തിറങ്ങി വാ. ഞാൻ ആ പരിസരത്ത് എവിടെയെങ്കിലും നിൽക്കാം. നമുക്ക് ചെറുതായിട്ടൊന്ന് കറങ്ങാം. ഒരു അഞ്ചര ആകുമ്പോഴേക്കും നിന്നെ തിരിച്ചു കൊണ്ടുവിടാം. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നിയിരുന്നു അവൾക്കും. അവനെ ഒന്ന് കാണണമെന്ന് അവളും ആഗ്രഹിച്ചതായിരുന്നു. ശരി ഇച്ചായ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.